എല്ലാവർക്കും നമസ്കാരം. വിനീസ് പാലസിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു farming റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. കോഴിക്ക് പല വിധത്തിലുള്ള ഇലകൾ കൊത്തി അരിഞ്ഞ് കൊടുക്കണമെന്ന് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് കൊടുക്കുന്നത്, അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും എല്ലാ കോഴികളും മുട്ട ഇടാറുണ്ട്. ഇപ്പം ഇൻ കേസ് ചില ദിവസങ്ങളിൽ അസുഖങ്ങളുള്ള കോഴികളൊന്നും ഇടാറില്ല. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇലകൾ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഞാൻ ഇല കൊടുക്കാറില്ല. മിക്ക ദിവസവും ഒന്നരാടൻ ഇടവിട്ട ദിവസങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കപ്പളത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, വാഴയുടെ കുഞ്ഞാണിത്, കാണാം നമുക്ക്. അപ്പോൾ ഈ വാഴയുടെ കുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വാഴയുടെയൊക്കെ ചുവട്ടിൽ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായി വരുമല്ലോ. അപ്പോൾ അത് വാഴ വിത്ത്, വിത്തിൻ വിത്തല്ല, വിത്തിൻ്റെ തണ്ട്, അപ്പം അത് കൊത്തി അരിഞ്ഞ് കൊടുക്കാറുണ്ട്. ഇത് ഏറ്റവും ബെസ്റ്റാണ്. എല്ലാ ദിവസവും മുട്ടയിടും. കാരണം ഇതിന് നിറച്ച് ഫൈബർ ഫൈബറുണ്ട്. ഈ ഫൈബർ റിച്ച് ഫുഡാണ്. അപ്പോൾ നമ്മൾ നാരടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നത് കോഴിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കൂടുതൽ അതിന് കൊത്തി കൊത്തി നിൽക്കാൻ പറ്റും. അതുപോലെ വിശപ്പ് കുറച്ചൊന്ന് കുറച്ചൊന്ന് കുറയും. കുറയും എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വയറെപ്പോഴും നിറഞ്ഞിരിക്കുന്ന ഒരു രീതിക്ക്. ഇലയൊക്കെ തിന്നു കഴിഞ്ഞാൽ അത്ര ഇല്ല, ഇല അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അതൊന്ന് കാഷ്ടിച്ച് പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മൾ കൊത്തിയരിഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോഴി മുട്ടയിടും എന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇതിനൊരു പ്രശ്നമുണ്ട്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്ക് വേരശല്യം കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിലൊരു മൂന്ന് ദിവസം കൊടുക്കാം. പിന്നെ ബാക്കി ഇലകളൊക്കെ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കൊത്തിയരിയാം. അപ്പോൾ നമുക്ക് ഇലയൊക്കെ അരിയാൻ വേണ്ടി ഒട്ടും സമയം എടുക്കേണ്ട കാര്യമില്ല. നമുക്കിത് ജസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വയ്ക്കുക. അപ്പോൾ ഈ കപ്പളത്തിൻ്റെ ഇല എടുക്കുമ്പോഴത്തേക്കും നമുക്ക് തീരെ വലിയ മൂക്കാത്ത ഇലകൾ എടുക്കുക. അങ്ങനെയുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഒത്തിരി മൂത്ത ഇലകൾ നമുക്ക് കോഴികൾക്ക് തിന്നാൻ ഭയങ്കര മടിയാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ അരിഞ്ഞു വിട്ടാൽ മതി. ഇപ്പം ഇച്ചിരി വലുതായി പോയെന്നിടത്ത് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കീറിയിട്ട്. ഈ കപ്പളത്തിൻ്റെ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ചീരയിലേക്ക് അരിയുന്ന പോലെ ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇനി നമുക്ക് ഇത് പാടാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു കാർഡ്ബോർഡിലോ വല്ലതും ഇട്ടിട്ട് ജസ്റ്റ് ഇത് നമുക്ക് അങ്ങനെ അരിഞ്ഞും കൊടുക്കാം. പിന്നെ ഇത് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഇല എന്താണ് ഒത്തിരി മൂക്കാത്ത ഇളം, തീരെ ഇളമല്ല, എന്നൊരു മീഡിയം ലെവലുള്ള മൂപ്പത്തിയ ഇലകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് അരിയാനാണെങ്കിലും കോഴിക്ക് തിന്നാനാണെങ്കിലും അതാണ് നല്ലത്.
അപ്പോൾ കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ നമ്മളെല്ലാ ദിവസവും ഇലകളൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പം പുറത്തോടെ ഇടയ്ക്കൊക്കെ ഇറക്കി വിടുന്ന കോഴികളാണെങ്കിൽ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ കോഴീനെ ഞാൻ എല്ലാ ദിവസവും അഴിച്ചു വിടാറില്ല, ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ അഴിച്ചു വിടാറുള്ളൂ. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചിലപ്പോൾ അഴിച്ചു വിടും. അങ്ങനെയുള്ളത് കൊണ്ടാണ് എല്ലാ ദിവസവും തന്നെ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കേണ്ടി വരുന്നത്. അപ്പം ഈ ചേമ്പല, അതുപോലെ വാഴയുടെ വിത്ത്, പിന്നെ വാഴയുടെ വാഴപ്പിണ്ടി, കപ്പളത്തിൻ്റെ ഇല, മത്തൻ്റെ ഇല, പിന്നെ ഈ പറമ്പിൽ കൂടെയൊക്കെ കാട്ടുചീര പോലത്തെ ചീരയൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ എന്ന് വേണ്ട നമ്മുടെ വീട്ടിൽ മുറ്റത്ത് വളരുന്ന പുല്ല് വരെ നമുക്ക് കോഴിക്ക് പറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം ഒരു ഒത്തിരി മൂത്ത ഇലകളൊന്നും തന്നെ ആവരുത്. എല്ലാം ഒരു ഇളയ ഇളം ഇല ഇലകളൊക്കെ ആണെങ്കിൽ അതിന് കൊത്തി തിന്നാൻ വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഒരു ടൈപ്പിലുള്ള ഇലകൾ തന്നെ അടുപ്പിച്ച് ഈ കോഴികൾക്ക് ഇട്ട് കൊടുക്കരുത്. ഇന്നിപ്പോൾ കപ്പളത്തിൻ്റെ ഇല കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നമ്മുടെ വാഴപ്പിണ്ടിയോ അല്ലെങ്കിൽ വാഴയുടെ ഞാൻ വിത്ത് കുഞ്ഞ് കാണിച്ചല്ലോ അതിൻ്റെ തണ്ടോ അങ്ങനെയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം കോഴിയുടെ തീറ്റ നമുക്ക് ലാഭിക്കാൻ പറ്റും. കോഴിക്ക് നല്ലപോലെ ഫൈബർ റിച്ച് അതുപോലെ വൈറ്റമിൻസ് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. കോഴിക്ക് അസുഖങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കോഴീനെ അഴിച്ചു വിട്ട് അത് തന്നെത്താനെ എല്ലാം കൊത്തി പറക്കിയൊക്കെ തിന്നുകയാണെങ്കിൽ കോഴിക്ക് നല്ല ആരോഗ്യത്തോടു കൂടി വളരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴുതാര, പുഴുവ്, ഞാഞ്ഞൂല് ഇങ്ങനെ എന്ന് വേണ്ട മണ്ണിലുള്ള മണ്ണ് തന്നെ കുറേയൊക്കെ കൊത്തി തിന്നും ഇതുങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ വളരുന്ന കോഴികൾക്കാണ് കൂടുതൽ ആരോഗ്യം. ശരിക്കും കൂട്ടിൽ തന്നെ വളർത്തുന്നതിനോട് എനിക്ക് കൂടുതൽ അഭിപ്രായമൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ജന്തുക്കൾ, ഉടുമ്പ്, പട്ടി, പൂച്ച അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഉള്ളവർക്ക് എന്തായാലും കൂട്ടിൽ തന്നെ മാത്രമേ നമുക്ക് വളർത്താൻ പറ്റത്തുള്ളൂ. ഈ ഇലകളൊക്കെ അരിഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ വൈകിട്ടായിരിക്കും അരിഞ്ഞു കൊടുക്കുന്നത് നല്ലത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ നമ്മൾ വാങ്ങുന്ന മുട്ടത്തീറ്റ കൊടുക്കുക, അതിനുശേഷം നമ്മൾ പറഞ്ഞ ഗോതമ്പൊക്കെ മുളപ്പിച്ചതുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ എന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ആണെങ്കിൽ അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ മത്തൻ്റെ ഇലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പുല്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ചുമ്മാ പറിച്ചിട്ട് കൊടുത്താൽ മതി. അരിഞ്ഞില്ലെങ്കിൽ കൂടിയും ചുമ്മാ പറിച്ച് അതിൻ്റെ ആ ഒരു ഫീഡിങ് ട്രേയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കൊത്തിപ്പറക്കി തിന്നോളും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കോഴി നന്നായിട്ട് മുട്ടയിടുന്നു മാത്രമല്ല, കോഴിയുടെ ആ മുട്ട ആ ഇട്ടുന്ന മുട്ടയ്ക്ക് നല്ല ടേസ്റ്റുമാണ്. കോഴി വളർത്തുന്നവർ അപ്പോൾ ഇതുപോലെ നല്ല ഇലകളും പുല്ലുകളും ഒക്കെ കൊടുക്കുന്നത് മൂലം നമുക്ക് കോഴിത്തീറ്റ ലാഭിക്കാമെന്ന് മാത്രമല്ല നല്ല ഗുണമേന്മയുള്ള മുട്ടയും ലഭിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം.